നാം കരസ്ഥമാക്കുന്ന അറിവുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ അറിവ് മതപരമായിട്ടുള്ള അറിവാണ്. മതപരമായ അറിവുകളിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ അറിവ് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അറിയുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിച്ചാൽ ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സൂറത്തുൽ ഫാത്തിഹയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വ്യത്യസ്തങ്ങളായ നാമങ്ങൾ അല്ലാഹു പരാമർശിച്ചിട്ടുണ്ട്. അല്ലാഹു, റഹ്മാൻ, റഹീം, റബ്ബ്, മലിക്ക് അല്ലെങ്കിൽ മാലിക് തുടങ്ങിയിട്ടുള്ള നാമങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ള അള്ളാഹുവുമായി നടത്തുന്ന ഏറ്റവും പ്രധാനമായ ഒരു കരാറാണ് ഫാത്തിഹയുടെ മധ്യഭാഗത്തുള്ളത്. നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായമർത്ഥിക്കൂ എന്ന പ്രഖ്യാപനം. ശേഷം നമ്മൾ അള്ളാഹുവിനോട് തേടുന്ന ദുആകളാണുള്ളത്. ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ ആയത്ത് ആയത്തുൽ കുർസിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്വമാണ് ആ ആയത്തിലൂടെ അള്ളാഹു തആല പറയുന്നത്. അള്ളാഹുവിൻ്റെ അഞ്ചോളം നാമങ്ങൾ ആയത്തുൽ കുർസിയിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ മൂന്നിലൊന്ന് സുലുസുൽ ഖുർആൻ, ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗമെന്നറിയപ്പെടുന്ന സൂറത്താണല്ലോ സൂറത്തുൽ ഇഖ്ലാസ്. അവിടെയും നമുക്ക് അള്ളാഹുവിൻ്റെ മഹത്വമാണ് കാണാൻ കഴിയുന്നത്. അള്ളാഹു, അഹദ്, സമദ് എന്ന് തുടങ്ങിയ അള്ളാഹുവിൻ്റെ നാമങ്ങളും അള്ളാഹുവിൻ്റെ സിഫാത്തുകളുമാണ് ആ സൂറത്തിൽ അള്ളാഹു തആല പരാമർശിക്കുന്നത്.
ചുരുക്കത്തിൽ അള്ളാഹുവിനെ അറിയേണ്ടുന്ന മഹത്വമാണ് ഇതെല്ലാം നമ്മെ അറിയിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം പല വിഷയങ്ങളെപ്പറ്റി പഠിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് നമ്മൾ. ലോകത്ത് നടക്കുന്ന ചർച്ചകളിലെല്ലാം പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ലൈവായി തന്നെ അറിയണമെന്ന് വാശി പിടിക്കുന്നവരാണ് നമ്മളിൽ പല ആളുകളും. എന്നാൽ നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമുക്കെല്ലാ അനുഗ്രഹങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന റബ്ബു സുബ്ഹാനഹു വ തആലയെ കൃത്യമായി നമ്മൾ അറിയുന്നുണ്ടോ എന്ന് ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനെ അറിയാനുള്ള ഏറ്റവും നല്ല വഴി അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ലില്ലാഹി തിസ്അതം വ തിസ്ഈന ഇസ്മ, തീർച്ചയായും അള്ളാഹു തആലക്ക് തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ട്. മിഅത്തൻ ഇല്ലാ വാഹിദ, നൂറിൽ ഒന്ന് കുറവ്. മൻ അഹ്സാഹാ ദഖലൽ ജന്ന, ആരെങ്കിലും അത് ഇഹ്സാ ഇഹ്സാ ചെയ്താൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. സ്വഹീഹുൽ ബുഖാരിയിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ ഹദീസാണ്. അള്ളാഹു തആലക്ക് തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനാകെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള വിഷയമല്ല. അതിലേറെ നാമങ്ങൾ അള്ളാഹുവിനുണ്ട്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ എത്രയാണെന്ന് നമുക്കറിയില്ല. അവ ഏതെല്ലാമാണ് എന്ന് കൃത്യമായി നമുക്കാർക്കും അറിയുകയില്ല. എന്നാൽ ഈ ഹദീസിൽ പറഞ്ഞത് ഒരാൾ ഇഹ്സാ ചെയ്താൽ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ ഹേതുവായി തീരുന്ന തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളുണ്ട് എന്നാണ്. എന്താണ് ഇഹ്സാ ചെയ്യുക എന്ന് പറഞ്ഞാൽ? ആ നാമങ്ങൾ കൃത്യമായി പഠിക്കുക, മനഃപ്പാഠമാക്കുക, ആ നാമങ്ങളുടെ അർത്ഥവും തേട്ടവും അറിയുക, ആ പേരുകൾക്കനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിക്കുക, ആ നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുക. ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പേരായ അല്ലാഹ്, റഹ്മാൻ, അർ-റഹീം, അർ-റബ്ബ് തുടങ്ങിയ പേരുകൾ ഇങ്ങനെ പഠിക്കുക. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നും പഠിക്കുക. കേവലം പേരിൻ്റെ ആ പദങ്ങൾ മാത്രമല്ല, അതിൻ്റെ അർത്ഥവും ആശയവും പഠിക്കുക. സ്വാഭാവികമായി അള്ളാഹു തആല അസ്സമീ ആണ്, എല്ലാം കേൾക്കുന്നവനാണ് അള്ളാഹു എന്ന് മനസ്സിലാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പരദൂഷണമോ കളവോ ഏഷണിയോ അനാവശ്യമായ സംസാരമോ അവന് പറയാൻ കഴിയുകയില്ല. അള്ളാഹു അൽ ബസീറാണ്, എല്ലാം കാണുന്നവനാണ് അള്ളാഹു എന്ന് മനസ്സിലാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു തിന്മയും ചെയ്യാൻ കഴിയില്ല. ലോകത്താര് എന്നെ കണ്ടില്ലെങ്കിലും എൻ്റെ റബ്ബ് ബസീറാണ്. എത്ര നിഗൂഢതയിൽ വെച്ച് ഞാൻ തിന്മകൾ ചെയ്താലും എൻ്റെ റബ്ബ് അത് കാണുന്നുണ്ട് എന്ന ബോധം അവനെ മുന്നോട്ട് നയിക്കും. അവൻ്റെ ജീവിതം തഖ്വയിൽ അധിഷ്ഠിതമായി മാറാൻ ആ നാമം പഠിക്കുക വഴി കാരണമായി തീരും. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, തീർച്ചയായും അല്ലാഹു തആല നിങ്ങളെ നിരീക്ഷിക്കുന്നവനാണ്. സൂറത്തു നിസാഇന്റെ ആദ്യത്തെ ആയത്താണ്. അല്ലാഹു റഖീബാണ്, സദാസമയവും ഉറങ്ങാതെ മയക്കമില്ലാതെ റബ്ബ് നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും മറക്കാത്തവനാണ് റബ്ബ്, എല്ലാം കാണുന്നവനാണവൻ, അൽ അലീമാണ്, എല്ലാം അറിയുന്നവനാണവൻ. ഇന്നിങ്ങനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ജീവിതം ഏറ്റവും നല്ല ജീവിതമായി തീരും. ആര് അറിഞ്ഞില്ലെങ്കിലും ഞാൻ ചൊല്ലുന്ന ദിക്റുകൾ എൻ്റെ റബ്ബ് അറിയുന്നുണ്ട്. ഞാൻ ചൊല്ലുന്ന ദിക്റുകളുടെ ശബ്ദം എൻ്റെ റബ്ബ് കേൾക്കുന്നുണ്ട്, ലോകത്താര് കേട്ടില്ലെങ്കിലും. കാരണം അവൻ സമീ ആണ്. അപ്പോൾ നമ്മൾ നന്മ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഓരോ പേര് പഠിക്കുമ്പോഴും നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ നമുക്ക് കൂടുതൽ പ്രതീക്ഷയുണ്ടാകും. എൻ്റെ റബ്ബ് റഹ്മാനാണ്, അള്ളാഹു ഏറെ കരുണ കാണിക്കുന്നവനാണ്, എൻ്റെ റബ്ബ് എന്നെ സഹായിക്കാതിരിക്കുകയില്ല, അവൻ നാസിറാണ്. ഇങ്ങനെ അള്ളാഹുവിനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിങ്കിലേക്ക് കൂടുതൽ അടുക്കുവാൻ അത് കാരണമായി തീരും. അള്ളാഹു തആല ഗഫൂറാണ്, ഗഫാറാണ്, എല്ലാം പൊറുക്കുന്നവനാണവൻ. അവൻ പൊറുക്കാത്ത പാപങ്ങളില്ല. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, പാപം പൊറുക്കുന്നവനായി അള്ളാഹു അല്ലാതെ മറ്റാരാണുള്ളത് എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. പാപക്കറകളിൽ മുങ്ങിക്കുളിച്ചവനാണ് ഞാനെങ്കിലും എൻ്റെ റബ്ബിനോട് ഞാൻ തേടിയാൽ അവൻ എനിക്ക് പുറത്തു തരുമെന്ന പ്രതീക്ഷ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിയുമ്പോൾ അള്ളാഹു റാസിഖാണ്, വല്ലാഹു ഖൈറുർ റാസിഖീൻ, ഉപജീവനം നൽകുന്നവരിൽ വെച്ച് ഏറ്റവും ഉത്തമനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇന്നല്ലാഹു വറസ്സാഖു ദുൽ ഖുവത്തിൽ മതീൻ, തീർച്ചയായും അള്ളാഹു തആല ഉപജീവനം നൽകുന്നവനും ശക്തനും പ്രബലനുമാകുന്നു. ഖുർആനിന്റെ അൻപത്തിയൊന്നാം അധ്യായം സൂറത്തു ദാരിയാത്തിന്റെ അൻപത്തിയെട്ടാമത്തെ ആയത്താണ്. അങ്ങനെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മനസ്സിലാക്കുമ്പോൾ എനിക്കുള്ള ഉപജീവനം നൽകുന്നത് ഏതെങ്കിലും മനുഷ്യന്മാരല്ല, ഏതെങ്കിലും സ്ഥാപനമല്ല, ഏതെങ്കിലും സംവിധാനങ്ങളല്ല, മറിച്ച് എൻ്റെ റബ്ബാണ്. അള്ളാഹുവിൻ്റെ ഖജനാവ് വിശാലമാണ്. ലോകത്തുള്ളവർക്ക് മുഴുവനും നൽകിയാലും അള്ളാഹുവിൻ്റെ ഖജനാവുകളിൽ നിന്ന് യാതൊരു കമ്മിയും വരികയില്ല. വലില്ലാഹി ഖസാഇനു സമാവാതി വൽ അർൾ, അള്ളാഹുവിൻ്റെ അടുക്കലാണ് ആകാശഭൂമികളുടെ ഖജാനകളുള്ളത് എന്നൊക്കെയുള്ള ആയത്ത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, റബ്ബിനെ നമ്മൾ അറിയുമ്പോൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി മാറാനും അള്ളാഹുവിലേറെ പ്രതീക്ഷയുള്ളവരായി മാറാനും അത് കാരണമായി തീരും. അള്ളാഹു തആലക്ക് തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ മാത്രമല്ല ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിനുള്ള തെളിവെന്താ? മുസ്നദ് അഹ്മദിലൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ദുഃഖവും മനോവിഷമവും ഉണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അവൻ്റെ ദുഃഖവും മനോവ്യതകളും നീങ്ങാതിരിക്കുകയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അബ്ദുക, അല്ലാഹുവേ ഞാൻ നിന്റെ ദാസനാണ്. വബ്നു അബ്ദിക, ഞാൻ നിന്റെ ദാസന്റെ മകനാണ്. വബ്നു അമതിക, ഞാൻ നിന്റെ ദാസിയുടെ മകനാണ്. നാസിയതി ബിയദിക, അല്ലാഹുവേ എൻ്റെ മൂർധാവ് നിന്റെ കൈകളിലാണ്. മാലിം ഫിയ ഹുക്മുക, എൻ്റെ കഴിഞ്ഞുപോയ കാലങ്ങളെല്ലാം നിന്റെ തീരുമാനപ്രകാരമാണ്. അദ്ലും ഫിയ ഖലാഉക, നീ എനിക്കെന്ത് വിധിച്ചതോ അതൊക്കെ എനിക്ക് നീതിയുക്തമാണ്, നീ നീതിപൂർവ്വം നടപ്പിലാക്കിയതാണ്. അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക, അസ്അലുക ഞാൻ നിന്നോട് ചോദിക്കുന്നു, ബികുല്ലി ഇസ്മിൻ ഹുവ ലക, നിനക്കെത്ര പേരുകളുണ്ടോ അത്രയും പേരുകൾ വിളിച്ചുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഏതാണ് ആ പേരുകൾ? സമ്മൈത ബിഹി നഫ്സക, നീ തന്നെ നിനക്ക് നൽകിയ പേരുകൾ. ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക, അല്ലെങ്കിൽ നിന്റെ ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് നീ പഠിപ്പിച്ചു കൊടുത്ത പേരുകൾ. ഔ അൻസൽതഹു ഫീ കിതാബിക, അല്ലെങ്കിൽ നിന്റെ ഗ്രന്ഥത്തിൽ നീ അവതരിപ്പിച്ച നാമങ്ങൾ. അവിസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക്, അല്ലെങ്കിൽ നിന്റെ അടുക്കലുള്ള അദൃശ്യമായ മറഞ്ഞ ആ ഗൈബിൽ നീ ഒളിപ്പിച്ചു വച്ച, ആർക്കും പറഞ്ഞു കൊടുക്കാതെ മറച്ചു വച്ച നിന്റെ നാമങ്ങൾ, അതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. കണ്ടോ? അപ്പോൾ ആർക്കുമല്ല അറിയിച്ചു കൊടുക്കാത്ത ഇൽമുൽ ഗൈബിൽ, അദൃശ്യമായ വിജ്ഞാനത്തിൽ മറച്ചു വച്ച നാമങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. അത് തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടു എന്നല്ല അതിൻ്റെ അർത്ഥം. തൊണ്ണൂറ്റിയൊമ്പതിലേറെ നാമങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും വായിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ പഠിച്ചാൽ സ്വർഗത്തിൽ പോകും എന്ന് പറയുമ്പോൾ ആ പേരുകൾ ഏതൊക്കെയാണ് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെയുണ്ട്. എന്നാൽ അതിലുറപ്പായും വരുന്ന ഒരുപാട് പേരുകളുണ്ട്. നമുക്കറിയാം, അള്ളാഹു റഹ്മാൻ റഹീം എന്ന് തുടങ്ങി സാധാരണ നമ്മൾ കേൾക്കുന്നതൊക്കെ ആ ഒരു ഇനത്തിലാണ് വരിക. ചില പേരുകൾ ഹദീസുകളിൽ വന്നിട്ടുണ്ട്, ഖുർആനിൽ വരാത്ത ചില പേരുകൾ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ജമാൽ തുടങ്ങിയിട്ടുള്ള പേരുകൾ, ഇന്നല്ലാഹ ജമീലുൻ, ജമീൽ എന്നുള്ള പേര്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഭംഗിയുള്ളവനാണ് എന്നുള്ള പേര്. ഇങ്ങനെയുള്ള പേരുകളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ഈമാൻ വർദ്ധിക്കുവാൻ അത് കാരണമായി തീരും. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നു, അള്ളാഹുവേ, നിനക്കുള്ള മുഴുവൻ നാമങ്ങളും മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുന്നു. എന്താ ചോദിക്കുന്നത്? അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി, അള്ളാഹുവേ, ഖുർആനിനെ എൻ ഹൃദയത്തിൻ്റെ വസന്തമാക്കി മാറ്റണമേ. വനൂറ സ്വദിരി, എൻ്റെ നെഞ്ചിൻ്റെ പ്രകാശമാക്കി മാറ്റണമേ. വജലാ ഹുസ്നി, എൻ്റെ ദുഃഖങ്ങളെ പോക്കിക്കളയുന്നതാക്കി ഖുർആൻ നീ മാറ്റണമേ. വദഹാബ ഹമ്മി, എൻ്റെ എല്ലാ മനോവ്യതകളെയും നീക്കിക്കളയുന്ന, മാറ്റുന്ന, പോക്കുന്നതാക്കി ഈ വിശുദ്ധ ഖുർആനിനെ നീ മാ ആക്കി മാറ്റണമേ എന്ന് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്നു. മുസ്നദ് അഹ്മദിലെ മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടാമത്തെ ഹദീസാണ്. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ ആ ദുഃഖത്തിന് പകരം അള്ളാഹു തആല മനുഷ്യന്റെ മനസ്സിൽ സന്തോഷം നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയെ, ഈ പ്രാർത്ഥന ഞങ്ങൾ പഠിക്കേണ്ടതുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെ. യംബഗീ ലിമൻ സമിഅഹാ അൻ യതഅല്ലമഹാ, ഈ പ്രാർത്ഥന കേട്ട ആളുകളൊക്കെ അത് പഠിക്കൽ അനിവാര്യമാണ് എന്ന് അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട്. അള്ളാഹു തആല പറയുന്നു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു ലഹുൽ അസ്മാഉൽ ഹുസ്ന. അള്ളാഹു തആല അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. ലഹുൽ അസ്മാഉൽ ഹുസ്ന, അവനുള്ളതാകുന്നു അത്യുത്കൃഷ്ടങ്ങളായ നാമങ്ങൾ. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ത്വാഹയിലെ എട്ടാമത്തെ ആയത്താണ്. സൂറത്തുൽ അറാഫിന്റെ നൂറ്റി എൺപതാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിനുള്ളതാകുന്നു അത്യുത്കൃഷ്ടങ്ങളായ നാമങ്ങൾ. ഫദ്ഉഹു ബിഹാ, ആ നാമങ്ങൾ നിങ്ങൾ അവനെ വിളിക്കുക, അല്ലെങ്കിൽ ആ നാമങ്ങൾ വിളിച്ച് നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുക. വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി, അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ കൈക്രിയ നടത്തുന്നവരെ നിങ്ങൾ വിട്ടേക്കുക. സയുജ്സൗന മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിക്കുന്നതിനുള്ള ശിക്ഷ വഴിയെ അവർക്ക് അള്ളാഹു നൽകുന്നതാകുന്നു എന്ന ആശയം അള്ളാഹു അറിയിക്കുന്നു. സൂറത്തുൽ ഇസ്രായിലെ നൂറ്റിപ്പത്താമത്തെ ആയത്തിൽ നമുക്ക് കാണാം, ഖുൽ ഉദുല്ലാഹ അവ ഉദുർ റഹ്മാൻ, നിങ്ങൾ അള്ളാഹു എന്ന് വിളിക്കുക, അല്ലെങ്കിൽ അർ റഹ്മാൻ എന്ന് വിളിക്കുക. അയ്യമ്മാ തദ്ഉ ഫലഹുൽ അസ്മാഉൽ ഹുസ്ന, നിങ്ങൾ ഏത് പേര് വിളിക്കുകയാണെങ്കിലും അറിയുക അവനുള്ളതാകുന്നു അത്യുത്കൃഷ്ടങ്ങളായ നാമങ്ങൾ എന്നാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ നാമങ്ങൾ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. ആ പേരുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേര് അള്ളാഹു എന്ന നാമം തന്നെയാണ്. ആ പേരിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, നമ്മളൊരാളെ അബ്ദുറഹ്മാൻ എന്നൊരാൾക്ക് നമ്മൾ പേരിട്ടാൽ ഒരു പക്ഷേ ആളുകൾ അയാളെ റഹ്മാനെ എന്ന് വിളിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വിളിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഏതൊരു പേരും നമ്മളിട്ടാൽ ഒരു പക്ഷേ ആളുകൾ ആ പേരുകളായിരിക്കും വിളിക്കുക, അബ്ദ് എന്ന് ചേർക്കാതെ. അബ്ദ് എന്ന് ചേർക്കാതെ വിളിക്കാൻ പറ്റുന്ന പേരുകളുണ്ട്, അബ്ദ് എന്ന് ചേർത്ത് വിളിക്കേണ്ട നാമങ്ങളുമുണ്ട്. അത് വിശാലമായൊരു വിഷയമാണ്. എന്നാൽ നമ്മളൊരാൾക്ക് അബ്ദുള്ള എന്ന് പേരിട്ടാൽ ആ കുട്ടിയെ ആരും അള്ളാഹുവേ എന്ന് വിളിക്കാറില്ല. ഫിർഔൻ പറഞ്ഞു ഞാൻ അത്യുന്നതനായ റബ്ബാണ്. പക്ഷെ ഫിർഔന് പോലും പറഞ്ഞിട്ടില്ല ഞാൻ അള്ളാഹുവാണ് എന്ന്. എന്നാൽ ഖിയാമത്ത് നാളിൻ്റെ അലാമത്തായിക്കൊണ്ട് ദജ്ജാൽ കടന്നു വരുമ്പോൾ അവൻ പറയും ഞാൻ അള്ളാഹുവാണ് എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിന്റെ റബ്ബ് ഒരിക്കലും ഒറ്റക്കണ്ണനല്ല, അല്ലെങ്കിൽ കണ്ണിന് കുഴപ്പമുള്ള ആളല്ല എന്ന രൂപത്തിൽ പറയുന്നുണ്ട്. ദജ്ജാലാണ് എന്ന് മനസ്സിലാക്കാനുള്ള അടയാളമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മാത്രമല്ല അള്ളാഹു തആലയെ നമുക്ക് ഈ ലോകത്ത് വെച്ച് കാണാനും കഴിയുകയില്ല എന്നവിടെ പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേര് അള്ളാഹ് എന്നുള്ള നാമമാണ്. നമ്മുടെ ബാങ്കിൽ, ഇഖാമത്തിൽ, നമസ്കാരത്തിൽ സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ തുടങ്ങിയ തസ്ബീഹും തഹ്മീദും തക്ബീറും തഹ്ലീലും ഹൗക്കലയും ബിസ്മില്ല പറയുമ്പോഴും അഊദു ബില്ല പറയുമ്പോഴും തുടങ്ങി അധിക സന്ദർഭത്തിലും നമ്മൾ ഉച്ചരിക്കുന്ന പേര് അല്ലാ എന്നുള്ള പേരാണ്. അല്ലാഹുമ്മ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യാ അല്ലാ എന്നാണ്. എന്നാൽ മറ്റുള്ള പേരിൻ്റെ കൂടെ മീമ് ചേർത്താൽ യാ എന്നുള്ളൊരർത്ഥം കിട്ടുകയില്ല. അഥവാ റഹ്മാനുമ്മ റഹീമുമ്മ എന്ന് പറയാറില്ല. അല്ലാഹുമ്മ എന്ന് പറഞ്ഞാൽ അല്ലാഹുവേ എന്നാണ് അർത്ഥം. മാത്രവുമല്ല, ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലാഹുമ്മ എന്ന് പ്രാർത്ഥിച്ചാൽ, അല്ലെങ്കിൽ യാ അല്ലാ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ അള്ളാഹുവിൻ്റെ എല്ലാ നാമങ്ങളും വിളിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെയാണത്. അള്ളാഹ് എന്ന പേരിൽ എല്ലാ നാമങ്ങളുടെയും ആശയം ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നമ്മൾ പറയലെന്താ, അള്ളാഹുവിന് അത്യുത്കൃഷ്ടങ്ങളായ പേരുകളുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ആ നാമങ്ങൾ പഠിക്കുവാനും അതിൻ്റെ അർത്ഥവും ആശയവും ഉൾക്കൊണ്ട് ജീവിതം ക്രമീകരിക്കുവാനും നമുക്ക് സാധിക്കണം. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ വ്യത്യസ്തങ്ങളായ പേരുകളെ സംബന്ധിച്ച് സൂറത്തുൽ ഹഷറിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു തആല പറയുന്നുണ്ട്. ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാഹു, താനല്ലാതെ വേറെ ഒരു ആരാധ്യനുമില്ലാത്തവനായ അള്ളാഹുവാകുന്നു അവൻ. ആലിമുൽ ഗൈബി വശ്ശഹാദ, മറഞ്ഞതും തെളിഞ്ഞതുമെല്ലാം അറിയുന്ന അള്ളാഹുവാകുന്നു അവൻ. ഹുവർ റഹ്മാനുർ റഹീം, അവൻ പരമകാരുണ്യകനും കരുണാനിധിയുമാകുന്നു. ഇതിൻ്റെയൊക്കെ മലയാളത്തിലെ അർത്ഥം പറയുമ്പോൾ അതിന് പരിമിതികളുണ്ട്, പരിധികളുണ്ട്. എന്നാൽ ആ പേരുകളുടെയൊക്കെ ആശയം വിശാലമായി തന്നെ നമ്മൾ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനല്ലാതെ വേറെ ആരാധ്യനുമില്ലാത്തവനായ മഹാനാകുന്നു അവൻ. അൽ മലിക്കുൽ ഖുദ്ദൂസ്, അവൻ എല്ലാവരുടെയും രാജാവാകുന്നു. അൽ ഖുദ്ദൂസ് പരമപരിശുദ്ധനാകുന്നു. അസ്സലാം, അസ്സലാമിന് ഒരുപാട് അർത്ഥമുണ്ട്. അതിലൊരർത്ഥം എല്ലാ അർത്ഥത്തിലും സുരക്ഷിതനാണവൻ. അൽ മുഅ്മിൻ, നിർഭയത്വം നൽകുന്നവനാണവൻ. അൽ മുഹൈമിൻ, എല്ലാത്തിൻ്റെയും മേൽനോട്ടം വഹിക്കുന്നവനാണ് വഹിക്കുന്നവനാണവൻ. അൽ ജബ്ബാറുൽ മുത്തകബ്ബിർ, എല്ലാ രൂപത്തിലുമുള്ള ആധിപത്യമുള്ള എല്ലാവരേക്കാളും മഹത്വമുള്ളവനാകുന്നു അവൻ. സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ, അവർ പങ്കു ചേർക്കുന്നതിൽ നിന്നെല്ലാം അല്ലാഹു തആല പരമപരിശുദ്ധനായിരിക്കുന്നു. അതിൽ നിന്നെല്ലാം അല്ലാഹു തആല വിശുദ്ധനായിരിക്കുന്നു. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്രഷ്ടാവാണ്, നിർമ്മാതാവാണ്, രൂപം നൽകുന്നവനാണ്. ലഹുൽ അസ്മാഉൽ ഹുസ്ന, അവനുള്ളതാകുന്നു അത്യുത്കൃഷ്ടങ്ങളായ നാമങ്ങൾ. വഹുവൽ അസീസുൽ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അള്ളാഹുവിനെ വാഴ്ത്തുന്നു. വഹുവൽ അസീസുൽ ഹകീം, അള്ളാഹു തആല പ്രതാപിയും യുക്തിമാനുമാകുന്നു. ഇതൊക്കെ അള്ളാഹുവിൻ്റെ നാമങ്ങളാണ്. ഇങ്ങനെയുള്ള നാമങ്ങൾ പഠിക്കുവാൻ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ തയ്യാറാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി സ്വഹാബത്തിനെ ആ വിഷയങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മുൻഗാമികളായ പ്രവാചകന്മാർ അവർ പ്രാർത്ഥിക്കുമ്പോൾ വിഷയം മാത്രമല്ല അവർ ചോദിച്ചിരുന്നത്, മറിച്ച് അള്ളാഹുവിൻ്റെ നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ടായിരുന്നു അവർ പ്രാർത്ഥിച്ചിരുന്നത്. ഉദാഹരണത്തിന് ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നു, റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബേ, ഞങ്ങളിൽ നിന്ന് നീ ഇത് സ്വീകരിക്കണം. അപ്പൊ ആദ്യം റബ്ബ് എന്ന നാമം, പിന്നെയോ ഇന്നക അൻത സമീഉൽ അലീം, നീ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. അള്ളാഹ് കേൾക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നത് പോലെയല്ല. അള്ളാഹുവിൻ്റെ കാഴ്ചയും കേൾവിയും എല്ലാ നാമങ്ങളും അവന് സമ്പൂർണമായി യോജിച്ചതാണ്. കേവലം പേരിന് വേണ്ടിയുള്ള പേരുകൾ മാത്രമല്ല, മറിച്ച് ഓരോ നാമങ്ങളും അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ, വിശേഷണങ്ങൾ അറിയിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഹൽ തഅലമു ഹൽ തഅലമു ലഹു സമീയ. അല്ലാഹു തആല ചോദിക്കുന്നുണ്ട് സൂറത്തു മറിയമിന്റെ അറുപത്തി അഞ്ചാമത്തെ ആയത്തിൽ, ഹൽ തഅലമു ലഹു സമീയ, അവന് പേരൊത്ത വല്ലവനെയും നിനക്കറിയുമോ? ഇല്ല, അവന് പേരൊത്തവനായി മറ്റാരുമില്ല. മനുഷ്യന്മാരെ പറ്റി അല്ലാഹു തആല സമീഅൻ ബസീറ, കേൾക്കുന്നവനും കാണുന്നവനുമാണ് എന്ന പ്രയോഗം നടത്തിയിട്ടുണ്ട്. ആ പ്രയോഗം അള്ള കേൾക്കും പോലെ കേൾക്കുമെന്നോ കാണും പോലെ കാണുമെന്നോ അല്ല. നമ്മുടെ നാട്ടിൽ പല ആളുകളും പല പുരോഹിതന്മാരും പറഞ്ഞ് പ്രചരിപ്പിക്കാറുള്ളത് ഔലിയാക്കൾ അള്ളാഹു കാണുന്നത് പോലെ കാണുകയും കേൾക്കുന്നത് പോലെ കേൾക്കുകയും അറിയുന്നത് പോലെ അറിയുകയും ഒക്കെ ചെയ്യുമെന്ന് ഹദീസുകൾ ദുരു ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അവർ പറയാറുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അള്ളാഹു തആലയെ പോലെ ആരുമില്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. അവനെപ്പോലെ യാതൊന്നുമില്ല, അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാകുന്നു. സൂറത്തു ശൂറയിലെ പതിനൊന്നാമത്തെ ആയത്ത്, വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി യാ ആരും തന്നെയില്ല എന്ന് സൂറത്തുൽ ഇഖ്ലാസിന്റെ നാലാമത്തെ ആയത്തിൽ അള്ളാഹു തആല പഠിപ്പിക്കുന്നു. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയെ അറിയുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മെ സഹായിക്കുമാറാവട്ടെ. പരിശുദ്ധമായ മുഹറം മാസത്തിലേക്കാണ് ഇൻഷാ അള്ളാഹ് ഇനി നമ്മൾ പ്രവേശിക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ നാല് മാസങ്ങളിൽ ഒരു മാസമാണ് മുഹറം എന്ന് നമുക്കറിയാം. ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമായ മുഹറം എന്നാണ് ഹദീസുകളിൽ പ്രയോഗിച്ചിട്ടുള്ളത്. മുഹറം എന്ന് പറഞ്ഞാൽ തന്നെ പവിത്രമാക്കപ്പെട്ടത് എന്നാണ് അതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമദാന ഷഹ്റുല്ലാഹിൽ മുഹറം. റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠകരമായ നോമ്പ് മുഹറം മാസത്തിലെ നോമ്പാകുന്നു എന്നാണ് സ്വഹീഹ് മുസ്ലിമിലെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ ഹദീസ്. അതുകൊണ്ട് ഈ ഒരു മാസത്തിൻ്റെ പവിത്രത മനസ്സിലാക്കി മുഹറത്തിൻ്റെ ഓരോ സന്ദർഭവും കൃത്യമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ഈ മാസങ്ങളിൽ, പവിത്രമാക്കപ്പെട്ട മാസങ്ങളിൽ തിന്മകൾ ചെയ്യുക എന്നുള്ളത് മറ്റു മാസങ്ങളിൽ തിന്മകൾ ചെയ്യുന്നതിനേക്കാൾ ഗൗരവമാണ് എന്നും ശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ട് ഓരോ സന്ദർഭത്തിൻ്റെയും പ്രത്യേകതകൾ മനസ്സിലാക്കി അതനുസരിച്ച് കർമ്മ